വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനത്തിനുള്ള ഭിന്നശേഷി സംവരണത്തിൽ നിർണായക നീക്കവുമായി സംസ്ഥാന സർക്കാർ. എൻ എസ് എസിന് കീഴിലുള്ള സ്കൂളുകൾക്ക് അനുകൂലമായ ഉത്തരവ് എല്ലാ എയ്ഡഡ് മാനേജ്മെന്റുകൾക്കും ബാധകമാക്കി സർക്കാർ ഉത്തരവിറക്കി. എ ജിയുടെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇരുപതിനായിരത്തോളം അധ്യാപകരുടെ നിയമനം ഇതോടെ സ്ഥിരമാകും. രണ്ടു മാസത്തിനകം നടപടികൾ പൂർത്തിയാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഭിന്നശേഷി നിയമനത്തിനായി വ്യവസ്ഥാപിത തസ്തികകൾ മാറ്റിവെച്ചിട്ടുള്ള മറ്റു മാനേജ്മെന്റുകളുടെ കീഴിലുള്ള സ്കൂളുകളിലും താൽക്കാലികമായി ജോലി ചെയ്യുന്ന അധ്യാപകരെ സ്ഥിരപ്പെടുത്തുന്നതിന് സർക്കാരിന് ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുമെന്ന് സീനിയർ അഭിഭാഷകർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ സമർപ്പിച്ച നാനൂറ്റി നാൽപ്പത്തിരണ്ട് അധ്യാപകരുടെ റെഗുലറൈസേഷൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനം വരെ നിർത്തിവെക്കേണ്ടതാണെന്നും നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. കാരണം അവർ സംസ്ഥാന സർക്കാരിന്റെ റെഗുലറൈസേഷൻ നിർദ്ദേശത്തെ എതിർത്തിരുന്നു. സുപ്രീം കോടതിയുടെ അനുമതിയില്ലാതെ ഈ അധ്യാപകരെ റെഗുലറൈസ് ചെയ്യുന്നത് കോടതി ലക്ഷ്യത്തിന് തുല്യമായിരിക്കും. ഇത് സംബന്ധിച്ച ഉത്തരവ് ഇന്ന് പുറപ്പെടുവിക്കുകയാണ്. ഇതിന്റെ ആനുകൂല്യം സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ ഇരുപതിനായിരത്തോളം അധ്യാപകർക്ക് ലഭിക്കുമെന്നാണ് കരുതുന്നത്. അവരുടെ നിയമന തീയതി മുതൽ എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ ഉറപ്പാക്കുന്നതാണ്. നിയമന അംഗീകാരം പ്രപ്പോസലുകൾ രണ്ടാഴ്ചക്കകം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, ഇപ്പോൾ എൻ എസ് എസ് സ്കൂളുകൾക്ക് ബാധകമായിരുന്ന അനുകൂലമായിരുന്ന ഉത്തരവാണ് ഇപ്പോൾ എല്ലാ എയ്ഡഡ് മാനേജ്മെന്റുകൾക്കും ബാധകമാക്കി സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട നിർണായക നീക്കവുമായാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. എൻ എസ് എസിന് അനുകൂലമായിട്ടുണ്ടായിരുന്ന കോടതിയും ഉത്തരവ് അത് മുഴുവൻ മാനേജ്മെന്റുകൾക്കും ബാധകമാക്കാനാണിപ്പോൾ ബാധകമാക്കാൻ ഉത്തരവിറക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. നമുക്കറിയാം, ഈ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉടലെടുക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഈ ക്രിസ്ത്യൻ സമൂഹം അടക്കം തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. ഈ സെക്രട്ടേറിയറ്റിലേക്ക് അടക്കം തന്നെ മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അന്നെല്ലാം തന്നെ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച സർക്കാർ ഇപ്പോൾ അതിൽ നിന്നും യു ടേൺ അടിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതിലെടുത്തു പറയേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം തന്നെ അടുത്തു വരുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്ത്യൻ സമൂഹത്തെയും കൂടാതെ മുസ്ലിം സമുദായത്തെ അടക്കം തന്നെ ഈ അനുനയിപ്പിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അനുകൂലമായിട്ടുള്ള ഉത്തരവിറക്കിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സർക്കാരിന്റെ നിലപാട് എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒന്ന് തന്നെയായിരുന്നു. അതിലെടുത്തു പറയേണ്ടത് എൻ എസ് എസിന് അനുകൂലമായി സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ തന്നെ വിവിധ മാനേജ്മെന്റുകൾക്ക് മാനേജ്മെന്റുകൾ രംഗത്ത് വന്നിരുന്നു. തങ്ങൾക്കും ഈ അനുകൂലമായിട്ടുള്ള ഉത്തരവ് വേണമെന്നൊരാവശ്യമായി വിവിധ മാനേജ്മെന്റുകൾ രംഗത്ത് വരുന്നൊരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അന്നെല്ലാം തന്നെ സർക്കാർ സ്വീകരിച്ച ഒരു നിലപാടെന്ന് പറയുന്നത് തങ്ങൾക്ക് ലഭിച്ച നിയമോപദേശം എന്ന് പറയുന്നത് അത് എൻ എസ് എസിന് മാത്രം ബാധകമായിട്ടുള്ള ഒന്നാണ്. നിങ്ങൾക്കും അല്ലെങ്കിൽ മറ്റു മാനേജ്മെന്റുകൾക്കും ഈ ഉത്തരവ് വേണമെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാം, അനുകൂലമായിട്ടുള്ള ഉത്തരവ് വാങ്ങാം എന്നൊരു നിലപാടായിരുന്നു അന്ന് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഉടലെടുക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. വിവിധ സഭാ നേതൃത്വം അടക്കം തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഓരോ മാനേജ്മെന്റിനും ആവശ്യമെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാം, അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാം. ആ ഒരു നിലപാടായിരുന്നു അന്ന് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് നാല് ശതമാനം ഭിന്നശേഷി സംവരണത്തിനുള്ള ഒഴിവ് അത് മാറ്റിവെച്ച് മറ്റു സീറ്റുകളിൽ സ്ഥിരം നിയമനം, അതായിരുന്നു എൻ എസ് എസിന്റെ ആവശ്യമെന്ന് പറയുന്നത്. അതിനായിരുന്നു എൻ എസ് എസിന് അന്ന് അനുകൂലമായിട്ടുള്ള സുപ്രീം കോടതി ഉത്തരവടക്കം തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് മറ്റ് മാനേജ്മെന്റുകളും ഈ ഒരു ആവശ്യവുമായി രംഗത്ത് വരുന്നു. അതെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ നിരസിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും പൂർണ്ണമായിട്ടും ഇപ്പോൾ യു ടേൺ അടിച്ചിരിക്കുകയാണ് സർക്കാർ എന്നത് വേണം ഇപ്പോൾ മനസ്സിലാക്കാനും. അത് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിലടക്കം തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്ന കാര്യമെന്ന് പറയുന്നത് എൻ എസ് എസിന് അനുകൂലമായിട്ടുള്ള വിധി അന്ന് സുപ്രീം കോടതിയിൽ നിന്നും വന്ന സമയത്ത് തന്നെ മറ്റ് ഈ മറ്റ് സമാന മാനേജ്മെന്റുകൾക്കും ഇത് ബാധകമാണോ എന്ന് അന്ന് നിയമോപദേശം തേടിയിരുന്നു. പക്ഷെ അന്ന് അനുകൂലമായിട്ടുള്ള ഉപദേശമല്ല ലഭിച്ചതെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ വിധി എല്ലാ മാനേജ്മെന്റുകൾക്കും ബാധകമാക്കാൻ സർക്കാർ അന്ന് തന്നെ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് കേസ് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായതെന്നും സർക്കാർ മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഈ സുപ്രീം കോടതിയുടെ അനുമതിയില്ലാതെ ഈ അധ്യാപകരെ റെഗുലൈസ് ചെയ്യുന്നത് കോടതി അലക്ഷ്യത്തിന് തുല്യമായിരിക്കും. പക്ഷേ ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് ഇപ്പോൾ തങ്ങൾ പുറത്തിറക്കുകയാണ്. ഇതിന്റെ ആനുകൂല്യം, ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആനുകൂല്യം സംസ്ഥാനത്തെ എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും ലഭിക്കുന്നതാണ് എന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം. ഈ എൻ എസ് എസിന് അനുകൂലമായിട്ടുള്ള വിധി വന്നതിന് പിന്നാലെ തന്നെ വിവിധ മാനേജ്മെന്റുകൾ സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അന്ന് പ്രധാനമായും ഈ അന്ന് ഈ സുപ്രീം കോടതിയുടെ വിധി അടക്കം തന്നെ ഇനി പരിഗണിച്ച ശേഷമായിരിക്കും ഇതിലൊരു അന്തിമ തീരുമാനം ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഈ നിയമ നിയമ അംഗീകാരം പ്രപ്പോസലുകൾ രണ്ടാഴ്ചക്കകം തന്നെ പൂർത്തിയാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഈ ഭിന്നശേഷി സംവരണം കൊണ്ടുവരുന്നത് മൂലം തന്നെ ഈ കേട്ടിട്ടില്ലാത്തവരെ കൂടി സ്ഥിരപ്പെടുത്താമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ട് വർഷത്തിനുള്ളിൽ കെ ടെറ്റ് നേടിയാൽ മതി. ഈ രണ്ട് വർഷം പണമില്ലാതെ അല്ലെങ്കിൽ പാസ്സാകാത്തവരുടെ ശമ്പളം പിടിച്ചു വെക്കില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതെല്ലാം തന്നെ അല്ലെങ്കിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. സഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിനിടയ്ക്ക് വരുന്ന മുറയ്ക്ക് മറ്റു സഭാ നേതൃത്വങ്ങളെ, ക്രൈസ്തവ സഭകളടക്കം തന്നെ പരിഗണിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെ. അവർ അവരുടെ പ്രതിഷേധം അല്ലെങ്കിൽ അവരുടെ അതെല്ലാം തന്നെ ഈ സഭ സഭാ സഭാ നേതൃത്വത്തെ അടക്കം തന്നെ അനുകൂലമാക്കേണ്ട ഒരു സാഹചര്യം അടക്കമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അനുനയ നീക്കവുമായി ഇപ്പോൾ സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്.
സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനത്തിനുള്ള ഭിന്നശേഷി സംവരണത്തിലാണ് ഇപ്പോൾ നിർണായക നീക്കം സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്നത്. എൻ എസ് എസിന് കീഴിലുള്ള സ്കൂളുകൾക്ക് അനുകൂലമായ ഉത്തരവ് എല്ലാ എയ്ഡഡ് മാനേജ്മെന്റുകൾക്കും ബാധകമാക്കി സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. എ ജിയുടെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇരുപതിനായിരത്തോളം അധ്യാപകരുടെ നിയമനം ഇതോടെ സ്ഥിരമാകും. രണ്ട് മാസത്തിനകം നടപടികൾ പൂർത്തിയാകുമെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് കെ ടെറ്റ് ഇല്ലാത്ത അധ്യാപകരെ സ്ഥിരപ്പെടുത്താൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. രണ്ട് വർഷത്തിനുള്ളിൽ കെ ടെറ്റ് നേടിയാൽ മതിയെന്നും കെ ടെറ്റ് ഇല്ലാത്തത് സ്ഥാനക്കയറ്റത്തെ ബാധിക്കുന്നത് ഒഴിവാകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കെ ടെറ്റിൽ നിയമോപദേശം തേടുമെന്നും സുപ്രീം കോടതി വിധി അനുസരിച്ചായിരിക്കും അന്തിമ തീരുമാനമെന്നും ശിവൻകുട്ടി പറഞ്ഞു.
അതിനാൽ രണ്ട് വർഷത്തിനുള്ളിൽ കെ ടെറ്റ് നേടണമെന്ന വ്യവസ്ഥയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് ഒന്നിനു മുൻപ് നിയമനം ലഭിച്ചവരും സമാന യോഗ്യതകളായ NET, SET, M Phil, P H D എന്നിവയുള്ള എല്ലാവർക്കും ശമ്പള സ്കെയിലും താൽക്കാലിക അപ്രൂവൽ നൽകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അധ്യാപകരുടെ സ്ഥാനക്കയറ്റം സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം നേടിയതിനു ശേഷം തീരുമാനം കൈക്കൊള്ളുന്നതാണ്.
സംസ്ഥാനത്ത് കെ ടെറ്റ് ഇല്ലാത്ത അധ്യാപകരെ സ്ഥിരപ്പെടുത്താൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരിക്കുകയാണ്. രണ്ട് വർഷത്തിനുള്ളിൽ കെ ടെറ്റ് നേടിയാൽ മതിയെന്നും കെ ടെറ്റ് ഇല്ലാത്തത് സ്ഥാനക്കയറ്റത്തെ ബാധിക്കുന്നത് ഒഴിവാകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കെ ടെറ്റിൽ നിയമോപദേശം തേടുമെന്നും സുപ്രീം കോടതി വിധി അനുസരിച്ചായിരിക്കും അന്തിമ തീരുമാനമെന്നും വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.